നമസ്കാരം. ആശാവർക്കർമാർക്ക് ആറുമാസമായി ശമ്പളം കൊടുക്കുന്നില്ല, അത് എൽ ഡി എഫ് സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസ്താവന എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളും അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയ ചാനലുകളുമൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് കേരളം കള്ളം പറയുകയാണ്, ആശാവർക്കർമാർക്ക് നൽകാനുള്ള കുടിശ്ശിക കേന്ദ്രം ഇതുവരെ നൽകിയിട്ടില്ല എന്ന് പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്, മന്ത്രി വീണ ജോർജ് നുണ പറയുകയാണ് എന്ന രീതിയിലൊക്കെയാണ് മാധ്യമങ്ങൾ ആ വ്യാജ കുറിപ്പ് പൊക്കിപ്പിടിച്ചുകൊണ്ട് പല രീതിയിലുള്ള പല വാർത്തകളും പടച്ചു വിട്ടത്. ഏത് മന്ത്രാലയത്തിൻ്റെതാണെന്ന് പോലും അറിയാത്ത, ഒരു ആധികാരികതയും ഇല്ലാത്ത ഒരു വ്യാജ കുറിപ്പ് പൊക്കിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ വാർത്ത ചെയ്തത് ആർക്ക് വേണ്ടിയാണ്? ബി ജെ പിക്ക് വേണ്ടിയാണ്, യു ഡി എഫിന് വേണ്ടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ആ, നദ്ദയുമായി ചർച്ച നടത്തുന്നു. ചർച്ചയ്ക്ക് ശേഷം നദ്ദ ഒന്നും തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല. പക്ഷേ തന്റെ അടുത്ത് പറഞ്ഞു അത്രേ, ഈ തുകകളൊക്കെ കേരളത്തിന് നൽകിയിട്ടുണ്ട്, കേരളം ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ തുകകൾ നൽകിയിട്ടുണ്ട്, കേരളം കള്ളം പറയുകയാണ്, ഇതൊക്കെ എൽ ഡി എഫ് സർക്കാരിന്റെ പിടി- പിടിപ്പുകേടാണ് എന്നൊക്കെ പറഞ്ഞു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പണ്ട് അനിൽ ആന്റണി പുറത്തുവിട്ട ഒരു പത്രക്കുറിപ്പ്, ആ പത്രക്കുറിപ്പിൽ അനിൽ ആന്റണിയുടെ പേര് മാറ്റി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഏതോ പേര് അവിടെ അടിച്ചു കയറ്റിയാണ് ഈ വ്യാജ ആ, കേന്ദ്രത്തിൻ്റെതെന്ന പേരിൽ പ്രചരിക്കുന്ന ആ കുറിപ്പ് ഇങ്ങനെ എല്ലായിടങ്ങളിലേക്കും ഇട്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് ഇത്തരമൊരു കുറിപ്പ് കയ്യിൽ കിട്ടുമ്പോൾ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ ആധികാരികതയൊക്കെ പരിശോധിക്കും. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ മുതിർന്ന മാധ്യമപ്രവർത്തകർ പോലും ആ ആധികാരികത പരിശോധിക്കാൻ തയ്യാറായില്ല എന്ന് ചോദിച്ചാൽ അവർക്കും അറിയാം ഇത് ഒരു വ്യാജ വാർത്തയാണെന്ന്. ഇപ്പൊ അതൊരു വ്യാജ വാർത്തയാണെന്ന് തെളിയുമ്പോൾ പോലും അവർ അത് മാറ്റി പറയാൻ തയ്യാറാകുന്നില്ല. ഏറെ ഞെട്ടിപ്പിച്ചൊരു കാര്യം, ആ വ്യാജ കുറിപ്പ് പൊക്കിപ്പിടിച്ച് എങ്ങനെ ഈ സർക്കാരിനെതിരെ ആ, അങ്ങ് കടന്നാക്രമണം നടത്താൻ യു ഡി എഫിന്റെ നേതാക്കളും മുൻപന്തിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ബി ജെ പിയും യു ഡി എഫും കേരളത്തിൽ ഒക്കച്ചങ്ങായിമാരാണല്ലോ. ഏതെങ്കിലും ഒരു നേതാവ്, സതീശനാകട്ടെ, സുധാകരനാകട്ടെ, മുരളീധരനാകട്ടെ, ആരെങ്കിലും ആകട്ടെ, ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ബി ജെ പിക്കെതിരെ സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാകില്ല. തോളോട് തോൾ ചേർന്നാണ് അവരുടെ പ്രവർത്തനം. പിന്നെ ഒരു പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂടി ഇവിടെ പറയേണ്ടതുണ്ട് കേട്ടോ. എസ് യു സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ആശാവർക്കർമാരുടെ സമരം, ആ സമരത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു.
യു ഡി എഫിന്റെ പത്രത്തിൽ, അവരുടെ പത്രത്തിൽ കൊടുത്ത ഒരു വാർത്ത ഇങ്ങനെയായിരുന്നു: തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ ഈ സമരം കൊണ്ടുപോകും എന്നാണ് എസ് യു സിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പറഞ്ഞത് എന്ന രീതിയിലാണ് അവർ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്തയ്ക്ക് പൂർ ആ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ വി ഡി സതീശൻ ആവർത്തിച്ച് ആവർത്തിച്ച് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതും. എല്ലാം കൂടി കൂടി കൂട്ടിവെച്ച് നമുക്ക് ഒന്ന് വിശകലനം ചെയ്ത് അതിനെപ്പറ്റി കൂടുതൽ പഠിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. കേവലം വെറും ഒരു രാഷ്ട്രീയ നാടകം മാത്രമാണ് സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടക്കുന്നതെന്ന്. യഥാർത്ഥ ആശാ വർക്കേഴ്സ് ഒക്കെ ഇതിനോടകം തന്നെ വിട്ടുകഴിഞ്ഞു. എസ് സി സിയെയും അതുപോലെ തന്നെ യു ഡി എഫും ബി ജെ പിയും ഒക്കെ ഗൂഢാലോചന നടത്തി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ എൽ ഡി എഫിന്റെ വലിയൊരു തരംഗമുണ്ടാകാതിരിക്കാൻ വേണ്ടി ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രഹസന നാടകമാണ് സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇവർക്ക് വേണ്ടി ഫണ്ട് ഇറക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, I N T U C പോലും പറയുന്നു പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരാണെന്ന്. I N T U സിയുടെ പ്രസിഡന്റായിട്ടുള്ള, സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഈ ചന്ദ്രശേഖരൻ പറയുകയാണ്, അതായത് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരാണെന്ന്. അപ്പോൾ I N T U സിനെയൊക്കെ തള്ളിയാണ് യു ഡി എഫ് രംഗത്തേക്ക് വരുന്നത്. എന്നിട്ട് സംസ്ഥാന സർക്കാരിനെ ഇങ്ങനെ കടന്നാക്രമിച്ച് ഈ പിടിപ്പുകേട് മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ കേന്ദ്ര സർക്കാരിനോടൊപ്പം തന്നെ സതീശനും സംഘവും ഒക്കെ കൂടെ നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, യു പി എ സർക്കാരിന്റെ സമയത്താണ് ഈ പറയുന്ന ആശാവർക്കർമാര്, അതായത് സന്നദ്ധ പ്രവർത്തകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കുന്നത്. നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ കീഴിലുള്ള, അതായത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ കീഴിലുള്ള ഈ ആശാ വർക്കർമാർ വെറും സന്നദ്ധ പ്രവർത്തകരാണ് എന്ന് പറഞ്ഞാണ് യു പി എ സർക്കാർ ഇവരെ ഇങ്ങനെ കൊണ്ടുവരുന്നത്. ഈ പദ്ധതി ആദ്യമായിട്ട് നടപ്പിലാക്കിയത് പക്ഷേ രണ്ടായിരത്തി ഏഴിൽ എൽ ഡി എഫ് സർക്കാരാണ് കേട്ടോ. ആദ്യമായിട്ട് ഉത്സവ ഭത്ത കൊടുത്തു, അതുപോലെ തന്നെ അവരുടെ ഓണറേറിയം കൂട്ടി, അതുപോലെ തന്നെ അവർക്ക് പ്രസവ സമയത്ത് ലീവ് അനുവദിച്ച ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് കേട്ടോ. യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് വെറും എങ്ങനെ ഒരു രീതിയിലുള്ള പരിഗണന പോലും കൊടുക്കാതെ, ഓണറേറിയം പോലും കറക്റ്റായി കൊടുക്കാതെ ഈ ആശാവർക്കർമാരെ വല്ലാതെ ദുരിതത്തിലാക്കുകയായിരുന്നു. യു ഡി എഫ് സർക്കാർ അവസാനം നൽകിയ തുക വെറും ആയിരം രൂപയാണ്. പക്ഷെ സംസ്ഥാന സർക്കാരാകട്ടെ ഏഴായിരം രൂപയാണ് ആ ഓണറേറിയം വർദ്ധിപ്പിച്ചത്. അതായത് ആശാവർക്കർമാരുടെ കാര്യത്തിൽ യു ഡി എഫ് സ്വീകരിച്ച അതേ സമീപനമാണ് സംസ്ഥാന സർക്കാർ നമ്മുടെ എൽ ഡി എഫ് സർക്കാരും സ്വീകരിച്ചിരുന്നതെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ ഉയരാനുള്ള സാധ്യതയുള്ളൂ. പക്ഷെ അവിടെ നിന്ന് ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ച ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ഇന്ന് തൊണ്ണൂറ് ശതമാനം ആശമാരും ഏകദേശം പതിമൂവായിരത്തിന് മുകളിൽ രൂപ കൈപ്പറ്റുന്നവരുണ്ട്. അതിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. പതിനാലായിരം രൂപ വരെ മേടിക്കുന്ന ആശാ വർക്കർമാർ ഇവർക്കിടയിൽ ഉണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. യു പി എ സർക്കാർ ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഏഴാം ക്ലാസ് വരെയായിരുന്നു ഇവരുടെ ഒരു യോഗ്യത എന്ന് പറയുന്നത്. അതിനുശേഷം പത്തായിട്ട് ഉയർത്തി. ആ പത്തായിട്ട് ഉയർത്തിയപ്പോൾ പോലും കേരളം അവരെ ഒഴിവാക്കുന്ന സാഹചര്യമല്ലല്ലോ ഉണ്ടായത്.
അതായത് ഏഴാം ക്ലാസ് വരെ പഠിച്ചവരെ അല്ലെങ്കിൽ പത്താം ക്ലാസ് യോഗ്യതയില്ലാത്തവരെ സാക്ഷരതാ മിഷൻ വഴി പഠിപ്പിച്ച് പത്താം ക്ലാസ് പാസ്സാക്കി അവരെ അവർക്ക് കമ്പ്യൂട്ടർ വിജ്ഞാനം വരെ പകർന്നു കൊടുത്ത ഒരു സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ എന്ന് മറക്കരുത്. അതിനുശേഷം അവർക്ക് പ്ലസ് വൺ പഠിക്കണമെന്ന് പറഞ്ഞു. ആയിരത്തിലധികം ആശാ വർക്കർമാരെ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു അവസരം അവർക്ക് കൊടുത്തു. ഉന്നത വിദ്യാഭ്യാസം ഇനി ആവശ്യമാണെന്ന് അവർ ആവശ്യപ്പെട്ടാൽ പോലും അത് കൊടുക്കാൻ വരെ തയ്യാറാണെന്ന് പറയുന്ന സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആശാവർക്കന്മാരുടെ പേരിൽ എന്ന എന്ന രീതിയിൽ എസ് യു സി I നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം പൊട്ടിപ്പൊളിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ പിടിച്ചു നിർത്താൻ വേണ്ടി യു ഡി എഫും അതുപോലെ തന്നെ നമ്മുടെ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ചില നാടകങ്ങളാണ് പ്രിയപ്പെട്ട ജനങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ് കേരളം. ഇത്രയധികം ഒരു സംസ്ഥാനവും ആശാവർക്കർമാരെ ട്രീറ്റ് ചെയ്യുന്നില്ല എന്നത് ഒരു വാസ്തവമാണ്. അങ്ങനെ ഒരു സംസ്ഥാനത്തിലാണ് ആശാവർക്കർമാരെ മുഴുവൻ അപമാനിക്കാൻ വേണ്ടി എസ് യു സിയുടെ നേതൃത്വത്തിൽ ഇമാതിരി ഒരു വലിയ ഒരു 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 എന്താ പറയാ ഒരു രീതിയിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു സമരം നടക്കുന്നത്. നിയമസഭയിലേക്ക് അവർ പ്രതിഷേധം നടത്തിയിരുന്നല്ലോ, മാർച്ച്. എത്ര പേര് പങ്കെടുത്തു? ആശാവർക്കർമാരൊക്കെ പിൻവലിഞ്ഞു. അവസാനം ബി ജെ പിയുടെയും യു ഡി എഫിന്റെ ഒക്കെ ചില നേതാക്കളൊക്കെ എത്തിയാണ് അതിനെ ഏതൊക്കെയോ രീതിയിൽ ഒപ്പിച്ചത്. എന്നിട്ടും അയ്യായിരം എന്ന് പറയുന്ന സംഖ്യയിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും ഒരു അഞ്ഞൂറ് പേരെ പോലും എത്തിക്കാൻ, ആ ഒരു സംഖ്യയിലേക്ക് പോലും എത്തിക്കാൻ അവർക്ക് ആർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിനെതിരെ നിരന്തരം വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് എന്ത് ജാതി കളികളാണ് കളിക്കുന്നത്? കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യേണ്ട ഇത്തരം ആളുകൾ ഇവിടെ നിന്നിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ നാണമാകില്ല ഇങ്ങനെ സമരം ചെയ്യാനെന്നാണ് ചോദിച്ചു പോകുന്നത്. ആ സമരപ്പന്തലിലേക്ക് സുരേഷ് ഗോപി വരുന്നു, കേന്ദ്രമന്ത്രിയാണ്. എന്തുകൊണ്ട് ഞങ്ങളുടെ കുടിശ്ശിക നൽകുന്നില്ല എന്നവർ ചോദിക്കുന്നില്ല. അങ്ങോട്ടേക്ക് യു ഡി എഫിന്റെ നേതാക്കൾ വരുന്നു വരുന്നു എന്തുകൊണ്ട് നിങ്ങൾ ലോകസഭയിൽ പാർലമെന്റിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ അവിടെ സംസാരിക്കുന്നില്ല? നിങ്ങളുടെ എം പിമാർ, യു ഡി എഫിന്റെ എം പിമാർ എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല? സംസ്ഥാനത്തിന് കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുക്കൂ എന്ന് പറയാനുള്ള ആർജവം പോലും അവർ കാണിക്കുന്നില്ലെങ്കിൽ അവരുടെ സമരത്തിന്റെ ലക്ഷ്യം മറ്റൊന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് മനസ്സിലാക്കി കേട്ടോ, ഒരുപാട് ആളുകൾ മനസ്സിലാക്കി. അതുകൊണ്ട് തുടക്കമുണ്ടായിരുന്ന പിന്തുണയൊക്കെ ഇപ്പൊ പോയിട്ടുണ്ട്. ഇപ്പോ പൊട്ടിപ്പൊളിഞ്ഞ രീതിയിലാണ് എസ് യു സി ഐയുടെ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൈവിട്ടൊരു അവസ്ഥയാണ്. അതിനെ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി നല്ല പരിശ്രമം എന്തായാലും സതീശന്റെ ഒക്കെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും മുഖ്യമന്ത്രിയെ ഒന്ന് ആശാ വർക്കർമാരായിട്ട് സമരം നടത്തണേ, ഒന്ന് നടത്തണേ എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അവർ ആശാ വർക്കർമാരല്ലല്ലോ. ഈ ഇവരിവിടെ സമരം നടക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ സമരം നടത്തുന്നത് കൊണ്ട് നമ്മുടെ ഇവിടെയൊക്കെ ഈ ആശാ വർക്കർമാര് നൽകിക്കൊണ്ടിരിക്കുന്ന സേവനം നിലച്ചു പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതായത് പണിയെടുക്കണം, സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കണം, രാഷ്ട്രീയ നേട്ടങ്ങൾ ചിലർക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ചില ഇത്തരത്തിലുള്ള സംസ്ഥാന വിരുദ്ധരായിട്ട് നിൽക്കുന്ന, ആശാവിരുദ്ധരായിട്ട് നിൽക്കുന്ന ചില ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. അതൊരു മറ്റു വസ്തുതയാണ്. ആശാവർക്കർമാരോട് ഇത്രയെങ്കിലും ഇവർക്ക് പ്രതിബദ്ധത ഉണ്ടെങ്കിൽ അവിടെ പോയി അവർ സമരം നടത്തില്ല. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ അവർ സമരം നടത്തില്ല.
കാരണം ഇത്രയധികം ആശാവർക്കർമാരെ പരിഗണിക്കുന്ന ഒരു സംസ്ഥാനം വേറെ എവിടെയാണുള്ളത്? എത്രയോ തവണയാണ് മന്ത്രി വീണ ജോർജ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയത്. സമവായ ചർച്ചയിലെത്തില്ലല്ലോ. കാരണം എന്താണ്? അതിന് പിന്നിൽ വല്ല ഡീലായിരിക്കാം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും കേന്ദ്രത്തിൻ്റെതെന്ന പേരിൽ നമ്മുടെ മാപ്രകളും മാപ്രാണികളും ബി ജെ പിയും യു ഡി എഫും ഒക്കെ പടച്ചുവിട്ട ഏത് ആ കുറിപ്പുണ്ടല്ലോ, നുണക്കുറിപ്പ്, അതിനെതിരെ എന്തായാലും മന്ത്രി വീണ ജോർജ് ഒരു എഫ് പി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൂടി ഒന്ന് വായിക്കുകയാണ്. എഫ് പി പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: കേരളത്തിനെതിരെ നുണകൾ വരുന്ന വഴി. ഊരും പേരുമില്ലാത്തൊരു കുറിപ്പ്. ആരുടേതാണ് കുറിപ്പെന്നില്ല. പ്രഥമ ദൃഷ്ട്യാ അത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെതോ മന്ത്രാലയത്തിൻ്റെതോ അല്ലെന്ന് വ്യക്തം. അതിലെ ഉള്ളടക്കം ഇപ്രകാരം: ശമ്പളവും ആനുകൂല്യങ്ങളും നൽകാത്തത് സംസ്ഥാന സർക്കാരിന്റെ ഭരണ പരാജയം. ചാനലുകളിൽ രാത്രി ബ്രേക്കിംഗ് ന്യൂസ്. പ്രമുഖ പത്രങ്ങളിൽ ഇന്ന് സ്വന്തം ലേഖകരുടെ റിപ്പോർട്ട്. ആദ്യം വാർത്ത റിപ്പോർട്ട് ചെയ്തത് മുതിർന്ന മാധ്യമ പ്രവർത്തകർ. അവർക്ക് സംശയമില്ല, കേരളത്തിന്റെ വീഴ്ചയെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെതല്ലെന്ന് മനസ്സിലാക്കാൻ മാധ്യമ പ്രവർത്തകരാകണമെന്നില്ല, അക്ഷരാഭ്യാസം മതിയാകും. ഇവർ കൊടുത്തിരിക്കുന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമായ കുറിപ്പ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെതല്ല. അപ്പോൾ പിന്നെ ആരുടേത്? അവിടെയാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾക്ക് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കാണേണ്ടത്. കൃത്യമായ ആസൂത്രണത്തോടെ ഏതോ സോഷ്യൽ മീഡിയ സെല്ലിൽ നിന്നും ഉത്ഭവിച്ച ഈ കുറിപ്പ് മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഒരു സംശയവുമില്ലാതെ റിപ്പോർട്ട് ചെയ്തു. വാർത്തയുടെ ആധികാരികതയിൽ ചോദ്യം അനുവദനീയമല്ല കേട്ടോ. ഇനി പ്രതികരണങ്ങളിലേക്ക്, ചർച്ചകളിലേക്ക്. നിർഭയമായ ഉദാത്തമായ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ് എന്തായാലും മാധ്യമ പ്രവർത്തകരെയും ട്രോളിക്കൊണ്ട് ആ കുറിപ്പ് ദാ നമ്മുടെ നമ്മുടെ മന്ത്രി വീണ ജോർജ് ഇതിലിട്ടിട്ടുണ്ട്. സത്യത്തിൽ മാധ്യമ പ്രവർത്തകരെ, നിങ്ങളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇമ്മാതിരി വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, നുണ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സത്യസന്ധമായി മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് പോലും അപമാനമായി മാറരുത്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് നുണ പറയുന്ന ആളുകളുടെ, അല്ലെങ്കിൽ നുണ പറയാൻ വേണ്ടി മാത്രം ശീലിച്ച ആളുകളുടെ ജോലിയാണ് എന്ന് ദൈവത്തോർത്ത് നിങ്ങൾ വരുത്തി തീർക്കരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.